Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇൻ this relationship ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സോ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പൈൽസ് ആണ് വെച്ചിട്ടുള്ളത്. This one is the first pile, the Six of Fire. Okay, the Six of Fire, the fire energy is here. Then the Messenger of Fire. Okay, yes. അപ്പോൾ ഇതിൽ ഏത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങളുടെ വ്യക്തി, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോകാം, Six of Fire. Okay friends, അപ്പോൾ ഈ ഒരു first pile, the Six of Fire card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, yes, in a relationship of, okay, great, the Water Guardian, the sun energy is here, the Shaman, trust in the higher forces. Yeah, okay, great, the call to the action. Okay, okay, സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫറാണ്. അപ്പോൾ അത് തുടങ്ങിയിട്ട് 2-3 ദിവസമായി. സോ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഇതിൽ ഓഫ് കോഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരാൾ ഒരു ലിയോ എനർജി അല്ലെങ്കിൽ ഒരു സാജിറ്റേറിയസ് വൈബ്, ഏരീസ് വൈബൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കുറച്ചും കൂടി ഒരു ഫയറി നേച്ചറായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേ ബി ഇതിലൊരു പേഴ്സൺ വാട്ടർ സൈനായിട്ടും കാണിക്കുന്നുണ്ട്. അത് വാട്ടർ സൈൻ എന്നുദ്ദേശിക്കുന്നത് കുറച്ചും കൂടി ഇമോഷൻസിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ, അതായത് പെട്ടെന്ന് കരയുകയോ അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് പെട്ടെന്ന് ടെൻഷൻ ആവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരായിട്ട് കാണിക്കുന്നു. അത് മേ ബി ഈ വീഡിയോ കാണുന്ന നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം. എനിവേ, സൂര്യ നമസ്കാരം ഒക്കെ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് നിങ്ങളുടെ പേഴ്സണും ലഭിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ എന്താ പറയുക, ഇത് ഓൾറെഡി നിങ്ങൾ സൂര്യ നമസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കീപ്പ് ഓൺ കണ്ടിന്യൂ. കാരണം അത് നിങ്ങൾക്ക് വിജയം കൊണ്ടുവരുമെന്നും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ലഭിക്കും എന്നുള്ളതും കൂടി കാണിക്കുന്നു. സോ സൂര്യ നമസ്കാരമൊക്കെ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക, വളരെ നല്ല കാര്യം. സോ ഇവിടെ ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ തളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള, ഓക്കെ, വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു എനർജി നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളായിട്ട് ഇങ്ങനെ സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ഇങ്ങനെ പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പ്രോബ്ലംസ് വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തുകൊണ്ടാണ് ഒരു നല്ലൊരു സിറ്റുവേഷനിലേക്ക് പോകാത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വ്യക്തി അമിതമായിട്ട് ചിന്തിച്ചുകൊണ്ട് വേദനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എനിവേ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു. അതായത് ഈ പേഴ്സണ് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതൊന്നും ഈ വ്യക്തിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. അതെന്താണെന്നുള്ളത് അത് അത്രയും ചിലപ്പോൾ കെയറിങ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മേ ബി ഈ പേഴ്സണിൽ നിന്നും നല്ല രീതിയിൽ ഡിസ്റ്റൻസ് വിട്ട് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, അതായത് ഒരുപക്ഷെ ഈ പേഴ്സൻ്റെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാകാം. അതായത് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മേ ബി ഈ പേഴ്സൺ വിളിക്കുന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ ഈ പേഴ്സൺ ട്രിപ്പ് പോകാൻ മേ ബി നിങ്ങൾ നിർബന്ധിച്ചിട്ടുണ്ടാകാം. സോ നിങ്ങൾ അതിന് വഴങ്ങിയിട്ടുണ്ടാവില്ല. ഓക്കെ, അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. Because നിങ്ങളുടെ കംഫർട്ടബിൾ സോണിൽ നിന്നും മാത്രം നിങ്ങൾ മറ്റുള്ളവരായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കണക്ഷൻ വെക്കുക. എപ്പോഴും അവനവൻ്റെ സേഫ്റ്റി മസ്റ്റാണ്. ഓക്കെ, സോ ഈ പേഴ്സൺ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ എന്താണോ സംഭവിക്കുന്നത് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ സിറ്റുവേഷൻ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നാണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ, ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന കാര്യം ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഓക്കെ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് മേ ബി നിങ്ങൾ കുറച്ച് കർശനക്കാരായിരിക്കാം. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ആ ഒരു കർശനം കാരണം ഈ വ്യക്തിക്ക് എവിടെയൊക്കെയോ വളരെയധികം വിഷമം മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ വളരെയധികം ഇമോഷൻസ് മനസ്സിലുണ്ടെങ്കിൽ പോലും അത് പുറത്ത് കാണിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ വിഷമിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ട് കാണിക്കുന്നു. ഇത് നിങ്ങളുടെ പേഴ്സന്റെ സ്വഭാവം അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ സ്വഭാവമാണ്. ഓപ്പോസിറ്റ് പറയുന്നത് ആ വ്യക്തിയുടെയുമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ലവിങ് ആയിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ പേഴ്സൺ അത് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ നിങ്ങളോട് ലവിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ ദേഷ്യപ്പെട്ടാണ് എപ്പോഴും സംസാരിക്കുന്നതെങ്കിൽ ഒരു കൂളായിട്ടും ഒരു സ്നേഹത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സംസാരം, സ്നേഹത്തോടെയുള്ള സംസാരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മേ ബി കുറച്ച് ദേഷ്യത്തിലായിരിക്കാം. ഓക്കെ, കുറച്ചും കൂടി ദേഷ്യത്തിലായിരിക്കാം. Because ഈ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ട് പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ലായിരിക്കാം. സോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഡിസ്റ്റൻസ് വിട്ടായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന് നിൽക്കുന്നത്. അതായത് ഈ വ്യക്തിയെ കുറച്ച് അകലത്തിൽ നിർത്തിയിട്ടായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഈ വ്യക്തിക്ക് വളരെയധികം എന്താണ് ഇത് എത്രത്തോളം ഈ ഒരു പ്രണയ ബന്ധം അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ലവ് എന്ന് പറയുന്നത് എത്രത്തോളം വർത്താണ്, എത്രത്തോളം ഡിവൈൻ ആണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ഈ വ്യക്തിക്ക് തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആളങ്ങനെ ഒരു സ്റ്റക്കിംഗ് സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ എപ്പോഴും ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് തീരുമാനം എന്ന് ഉദ്ദേശിക്കുന്നത് സംസാരിക്കണം എന്ന് തന്നെയാണ്. അത് സംസാരിക്കണം എന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വരുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അതിന് ആര് തുടക്കമിടും അല്ലെങ്കിൽ ആര് ഇത് തുടങ്ങി വെക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് അതിന് വേണ്ടിയിട്ടുള്ള ധൈര്യമില്ലാതെയായി പോകുന്നു, അല്ലെങ്കിൽ തൻ്റെ ഇടമില്ലാതെയായി പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ തിരിച്ചുള്ള റിപ്ലൈ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു സ്റ്റെപ്പ് ബാക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, പക്ഷേ എന്താണെന്നറിയില്ല, ഈ വ്യക്തിക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി ഈ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, യെല്ലോ കളർ നിങ്ങൾക്ക് എന്തുകൊണ്ടോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. May be yellow colour dress ഇട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ യെല്ലോ വെച്ചിട്ട്, I mean അത് സൂര്യൻ്റെ എനർജിയാണ് അത് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആരാധനാലയങ്ങളൊക്കെ പോകുമ്പോൾ മഞ്ഞ കളറ്, യെല്ലോ കളറ് വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞു പോകുന്നത് കുറച്ചും കൂടി നിങ്ങൾക്ക് ഊർജം ലഭിക്കാനും നിങ്ങൾക്ക് ഐശ്വര്യം വരാനും ഒക്കെ ഉള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നുണ്ട്. യെല്ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. I already miss your smile very madly, deeply and honestly. Okay, my love for you is too big and deep to describe. Okay, Great. അതാണ് ഈ വ്യക്തിക്ക് സ്നേഹം ഉണ്ട്. അത് നിങ്ങളായിട്ട് yeah engagement. Okay, trust in the higher forces എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയൊരു തീരുമാനമെടുക്കുമ്പോൾ ഉറപ്പായിട്ടും അത് അത്രയും വലിയ തീരുമാനം തന്നെ ആയിരിക്കണം, വലിയ കമ്മിറ്റ്മെന്റ് തന്നെ ആയിരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Within 56 days. Okay, കുറച്ച് ആൾക്കാർക്ക് delay. 333, then the pink lips, curly hair, Jesus Christ. Okay, emotional. Okay, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile the messenger of fire card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they are trying to tell you. Okay, the trust and thrive. Okay, the trust and thrive. The earth mother is here. Okay, medicine guardian. Okay, the white eagle, Paul the Venetian. Okay, experiencing the grace. Okay, അപ്പോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. അപ്പോൾ ഈ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ക്രിസ്മസ് ഓഫറാണ് പേഴ്സണൽ റീഡിങ്. അപ്പോൾ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനവിടെ പറയുന്നതായിരിക്കും. And also yes, back to reading. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? സോ നമുക്കിവിടെ പറയുകയാണെങ്കിൽ the stag, trust and thrive ആണ്. അതായത് ഈ വ്യക്തിക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾക്കായിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ആയിക്കോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം, അതായത് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ബ്രേക്കപ്പ് ആയിക്കോട്ടെ, നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ കൂടി നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ, ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എൻഗേജ്മെന്റ് ഒക്കെ അടുത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കല്യാണമൊക്കെ ആയ ആൾക്കാരായിരിക്കാം. ഓക്കെ, what ever it is, ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ഒരു വിശ്വാസം നിങ്ങളിലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് എന്നിരുന്നാലും അത് വളരെയധികം എന്താ പറയുക, വളരെയധികം ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ കാര്യം പറയുമ്പോൾ ഓക്കെ അത് നടക്കും, അത് മാരേജിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആക്കി എടുക്കാനായിട്ട് പറ്റുമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്, ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ വളരെയധികം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് മേ ബി ഫുൾ ടൈം നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി ഓർത്തിരിക്കുന്നത് കൊണ്ടാകാം, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ചിന്തകൾ വരുന്നത് കൊണ്ടാകാം. അത് രാത്രിയെന്നില്ല പകലെന്നില്ല. പക്ഷെ നിങ്ങളുടെ പൂർവികർ തമ്മിൽ കണക്റ്റഡ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. Because അത്തരത്തിലുള്ള എനർജീസ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി പൂർവികരായിട്ടുള്ള ബന്ധങ്ങളില്ലെങ്കിൽ കൂടി, ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് പൂർവികരുടെ അനുഗ്രഹം, ഓക്കെ, അനുഗ്രഹം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. വരാനുള്ള സാധ്യതകളല്ല, ഉള്ളതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് മേ ബി നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലായിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് മനസ്സിലായിട്ടുണ്ടാകണം. Because ഇവിടെ പൂർവികരുടെ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആൻസിസ്റ്റേഴ്സിന്റെ ആ ഒരു എനർജി നമ്മൾക്കിവിടെ നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും അത് എന്താ പറയാ, ഉറപ്പായിട്ടും അത് നല്ലൊരു രീതി തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൂർവികരോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അത് ആ ഒരു ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, അതായത് പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനും വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതൊരു സിറ്റുവേഷനിലേക്ക് പോയാലും ഏതൊരവസ്ഥയിലേക്ക് പോയാലും നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള മനസ്സ് അല്ലെങ്കിൽ ആ ഒരു ധൈര്യം അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളുടെ പൂർവികരെ പറ്റിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണങ്ങളോ പ്രാർത്ഥനകളോ ഒക്കെ നിങ്ങൾ, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുക, കുടുംബക്ഷേത്രങ്ങളിൽ പോകാം, ഇത്തരം കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പം, ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അറിയാലോ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. പൂക്കൾ സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവർ നല്ല രീതിയിൽ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്രകാരം, ഇപ്പോഴത്തെ ഈ ഒരു ജീവിത പ്രകാരം ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമങ്ങൾ തന്നെയായിരിക്കാം. പക്ഷെ ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം ബ്ലെസ്സിങ്സ് ഇതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് വരാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നുണ്ട്. അത് കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിലും നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലുമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എനിവേ നിങ്ങൾ ഫയർ നേച്ചർ തന്നെയാണ്. നിങ്ങൾക്ക് ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഹീലിംഗ് ആണ്. അതായത് മേ ബി നിങ്ങൾ എന്താ പറയുക, ഈ ജീവിതമേ വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ വളരെയധികം സ്റ്റക്ക് എനർജിയിൽ നിന്നുകൊണ്ടിരുന്നപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നെത്തിയ ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സണും ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്കും വളരെയധികം ഹീലിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. വളരെയധികം സന്തോഷവും സമാധാനവും ഊർജ്ജസ്വലതയുമാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച്. അതിപ്പോ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ബ്രേക്കപ്പ് ആയിക്കോട്ടെ, ചിലപ്പോൾ സംസാരിച്ചിട്ട് ഒരു മാസമായിട്ടുണ്ടാകാം, 6 മാസമായിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ കൂടെ ഈ പേഴ്സന്റെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് സംസാരിച്ചിട്ടുള്ള ചാറ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും ധൈര്യവുമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഓക്കെ, അതങ്ങനെ എല്ലാ റിലേഷൻഷിപ്പിൽ നിന്നും നമ്മൾക്ക് ലഭിക്കണം എന്നില്ല. അതിപ്പോ പ്രണയം തന്നെ ആകണം എന്നില്ല. അതിപ്പോ നമ്മുടെ പാരന്റ്സ് ആയിട്ടുള്ള കണക്ഷൻ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിട്ടുള്ള കണക്ഷൻ ആയിക്കോട്ടെ, ഈ ഒരു കംഫർട്ട് സോൺ നമ്മൾക്ക് ലഭിക്കണം എന്നില്ല. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾക്ക് ഇവിടെ ലഭിക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. സന്ധ്യാസമയത്തൊക്കെ മസ്റ്റായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, because it's very good for you. Okay, അതുകൊണ്ട് ഈ പേഴ്സൺ എന്ന് പറയുന്നത്, ഈ പേഴ്സൺ മേ ബി നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സന്റെ അമ്മ അല്ലെങ്കിൽ മാതൃ സ്ഥാനത്ത് നിൽക്കുന്ന ആരോടൊക്കെയോ ചർച്ച ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി അത് പറഞ്ഞിട്ടുണ്ടാകാം, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ അത് അവതരിപ്പിച്ചിട്ടുണ്ടാകാം. ഓക്കെ, എന്തായാലും അമ്മ സ്നേഹം അല്ലെങ്കിൽ മാതൃസ്നേഹമുള്ള ഒരു പേഴ്സൺ ആയിട്ടും കാണുന്നു. ന്യൂ മൂൺ സമയത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള എനർജി വൈബ്രേഷൻസ് കാണിക്കുന്നുണ്ട്. മേ ബി ഒരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് വരാനോ അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നു ന്യൂ മൂൺ ഡേയുടെ അന്ന്. സോ മസ്റ്റായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ പേഴ്സണ് കാണാൻ കഴിയുന്നത്. ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. Because ഈ പേഴ്സൺ എപ്പോഴും മഹത്വപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ സമാധാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിട്ടാണ് ഈ വ്യക്തി കാണുന്നത്. അങ്ങനെ പറയാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, മേ ബി നിങ്ങൾ അത്രയും ക്ഷമയുള്ളൊരു സ്ത്രീ ആയിരിക്കാം അല്ലെങ്കിൽ പുരുഷനായിരിക്കാം. എന്തായാലും ഈ വ്യക്തിക്ക് അർഹിക്കപ്പെട്ടത് ഈ വ്യക്തിയുടെ കൈകളിലേക്ക് വരുമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. Why you are not messaging me? Okay, ഇത് കണ്ടിട്ട് വേഗം പോയി മെസ്സേജ് ചെയ്യണം എന്നല്ല, പക്ഷെ അങ്ങനെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ ഈ വ്യക്തി പേടിക്കുന്നുണ്ട്. Please don't leave me and stay with me. Okay, അപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻ കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നന്നായിട്ട് തകർന്നു പോകുന്നതായിരിക്കും. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ജർമ്മനി ആൻഡ് ഓൾസോ ഇതൊരിക്കലും ബ്രേക്ക് ആവില്ല. ഓക്കെ, ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്, പുണർതം നാള് കിട്ടിയിട്ടുണ്ട്, the Lord Krishna, 1 year love anniversary. Okay, maybe ഒരു വർഷമൊക്കെ ആവുന്നുണ്ടാവുള്ളൂ. The violet colour, dreamy nights. Okay, automatic manifestation is going on. Okay, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫറാണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി ക്രിസ്മസ് ഓഫറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.